കീഴ്പള്ളി ഇരിട്ടി മണിക്കടവ് റൂട്ടിൽ മുപ്പത്തിനാല് വർഷക്കാലമായി സർവീസ് നടത്തുന്ന നിർമ്മല ബസ് ജീവനക്കാരെ ഉളിക്കലിലെ ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ഡ്രൈവർ പെരുമ്പറമ്പിലെ വി രാജൻ, കണ്ടക്ടർ കീഴ്പള്ളിയിലെ എ കെ മാമസൻ, ക്ലീനർ കീഴ്പള്ളിയിലെ ബി സി ബേബി എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ജോഷി കൊച്ചുപറമ്പിൽ അധ്യക്ഷനായിരുന്നു. ടോമി മുക്കനോലിൽ, നിസാം ഉളിക്കൽ, വിനോദ് വയത്തൂർ, സാജു കൊച്ചുപുരയിൽ, മത്തായി കാഞ്ഞിരത്തിങ്കൽ, സിജു പരിക്കളം എന്നിവർ നേതൃത്വം നൽകി.
മുപ്പത്തിനാല് വർഷം ഒരു ബസ് യാതൊരു പരാതിയുമില്ലാതെ ജനങ്ങൾക്ക് സേവനം നൽകുന്ന ഒരു പബ്ലിക് യൂട്ടിലിറ്റി സർവീസ് എന്ന നിലയിൽ ഏറ്റവും മാതൃകാപരമായി സർവീസ് നടത്തിയിട്ടുള്ള നിർമ്മല ബസ്സിലെ ജീവനക്കാരെ ഈ നാട് ഇവിടെ ഇന്ന് അനുമോദിക്കുകയാണ്. ഇത്തരമൊരു നല്ല കാര്യത്തിന് നേതൃത്വം കൊടുത്ത ഉളിക്കലിലെ ഡ്രൈവേഴ്സിനെ ഞാൻ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ എല്ലാം ചെറിയ പ്രായത്തിൽ തന്നെ ഓർമ്മ വെച്ച കാലം മുതൽ നമ്മുടെ നാട്ടിൽ ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്ന ഒരു ബസ് സർവീസാണ് നിർമ്മല ബസ്. അവരാ കാലം മുതൽ ഇന്ന് വരെ, പ്രത്യേകിച്ച് കോവിഡ് കാലത്തെല്ലാം മറ്റുള്ളവരെല്ലാം സർവീസ് നിർത്തിയപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി പരമാവധി ലാഭം നോക്കാതെ ബസ്സിൽ കയറാൻ ആളുകളില്ലാത്ത ഘട്ടത്തിൽ പോലും സർവീസ് നടത്തി സാധാരണക്കാരായ ആളുകൾക്ക് വലിയ ആശ്വാസം നൽകിയിട്ടുള്ള ഒരു ബസ് സർവീസാണ് നിർമ്മല ബസ് സർവീസ്. അതിലെ ജീവനക്കാരുടെ സേവനമാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഡ്രൈവറാണെങ്കിലും കണ്ടക്ടർമാരായി ജോലി ചെയ്തവരാണെങ്കിലും അതുപോലെ തന്നെ ക്ലീനറായി ജോലി ചെയ്തവരാണെങ്കിലും ഒക്കെ ജനങ്ങളോട് വലിയ സൗഹാർദ്ദവും അവർക്ക് ഏറ്റവും നല്ല സേവനം നൽകി നാടിന് മാതൃകയായിട്ടുള്ള അവരെ, ആ ജീവനക്കാരെ ഉളിക്കലിലെ മുഴുവൻ ജനങ്ങളുടെ പേരിൽ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് അനുമോദിച്ചുകൊണ്ട് അവർക്കിനിയും ദീർഘകാലം സേവനം ചെയ്യാനുള്ള ശക്തിയും ആരോഗ്യവും ആയുസ്സും എല്ലാം ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇത് സംഘടിപ്പിച്ച ഉളിക്കലിലെ എന്റെ പ്രിയപ്പെട്ട ഡ്രൈവേഴ്സിനെ അനുമോദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ഇതുപോലൊരു സം- സ- സംവിധാനം ചെയ്തിരുന്ന എല്ലാ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ഡ്രൈവേഴ്സിനും ഓട്ടോറിക്ഷക്കാർക്കും എന്റെ ഞങ്ങളുടെ നിർമ്മല ബസിന്റെ പ്രത്യേക നന്ദി പറയുന്നു. അ- എന്നെ സംബന്ധിച്ച് നാൽപ്പത് വർഷത്തിന്റെ നാൽപ്പത്തിരണ്ട് വർഷം ഈ ജോലി ചെയ്തു. ഇന്ന് വരെ ഒരു പെറ്റി കേസ് പോലും ചാർജ് ചെയ്യാതെ ഇത്രയും നാ- നാൾ സേവനം ചെയ്യാൻ പറ്റിയത് വലിയൊരു അനുഗ്രഹമായിട്ട്. പിന്നെ ജനങ്ങളുടെ സഹകരണം, കുട്ടി- പള്ളിക്കൂടം പിള്ളേരടക്കം ആ- ഞങ്ങൾ അതുപോലെ ശ്രദ്ധിച്ചുകൊണ്ടുള്ള കാരണവന്മാരോടായിട്ട് ഞങ്ങളുമായിട്ട് അത്ര ബന്ധങ്ങൾ ഈ നാട്ടുകാരായിട്ട് നമുക്കുണ്ട്. നാൽപ്പത് വർഷത്തിന് മുകളിൽ ഞങ്ങൾ ഈ- ഈ റൂട്ടിൽ തന്നെ ഞാൻ വർക്ക് ചെയ്തു. ഇന്ന് വരെ ഒരു പെറ്റി കേസ് എടുക്കാനോ മറ്റുള്ള ബുദ്ധിമുട്ട് യാത്രക്കാർക്കോ മറ്റുള്ള വണ്ടിക്കാർക്കോ ഒന്നും പറയിപ്പിക്കാതെ ഇത്ര സേവനം ചെയ്യാൻ പറ്റിയത് ഞങ്ങൾ അഭിമാനത്തോടെ ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെയൊക്കെ സഹകരണത്തിലൂടെ ഞങ്ങൾ നന്ദി പറയും.